C P I എമ്മിനും സി പി ഐക്കും ഒരേ നിലപാടാണെന്നും N E P R S S അജണ്ടയാണെന്നും D രാജയും പ്രതികരിച്ചു.
Both our parties have been consistently opposing the N E P twenty twenty. We have asked our party C P I in Kerala to discuss the issue with the C P M in Kerala. We are hopeful our two parties will uh, discuss and uh, will try to find a solution, even if uh, that M O is has to be reviewed. The issues are being discussed now. Let us wait.
കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ദില്ലിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലെ ആർ എസ് എസ് അജണ്ടയെ സംബന്ധിച്ച് സി പി ഐ എമ്മിനും സി പി ഐക്കും ഒരേ നിലപാടാണുള്ളത്. പിന്നീട് ബാക്കിയുള്ള ചെറിയ ആശങ്കകളാണ്, അത് പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് ഇരുവരുടെയും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരുടെയും പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശം?
അജിംഷാദ്, തീർച്ചയായും പി എം ശ്രീ ധാരണയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം അല്ലെങ്കിൽ പ്രതിപക്ഷം വലിയ ആരോപണങ്ങൾ ഉയർത്തുന്ന സമയത്താണ് ഈ എൻ ഇ പിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഇരു പാർട്ടികൾക്കും ഒരേ നയമാണ് എന്നുള്ളത് എം എ ബേബിയും അതോടൊപ്പം തന്നെ C P I general secretary D Raja അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ദില്ലിയിലെ എ കെ ജി ഭവനിൽ വെച്ച് ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തത്. എന്തായാലും ആ മാധ്യമങ്ങളോട് അല്പസമയം മുമ്പ് പ്രതികരിച്ചപ്പോൾ തന്നെ എൻ ഇ പിയിൽ ഏതെങ്കിലും തരത്തിൽ സംസ്ഥാന സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ സി പി ഐക്കോ ഇടതുപക്ഷത്തിന്റെ മറ്റു ഘടകകക്ഷികൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളോ ആശങ്കകളോ ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യവൽക്കരിക്കുകയും അതോടൊപ്പം തന്നെ കേന്ദ്രവൽക്കരിക്കുകയും വർഗീയവൽക്കരിക്കുകയും ചെയ്യുന്ന ഈ എൻ ഇ പിയിലെ ചില പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ അത് ഇരു പാർട്ടികൾക്കും ഒരേ നിലപാട് തന്നെയാണ്. ഇത്തരം നിലപാടുകളെ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ ഈ ഈ ധാരണയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രതിസന്ധികളുണ്ടായിരുന്നു. അത് ഇരു പാർട്ടികളും തമ്മിൽ സംസ്ഥാനത്ത് വെച്ച് തന്നെ ചർച്ച ചെയ്യുകയും അത് രമ്യമായി തന്നെ പരിഹരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ രണ്ട് നേതാക്കളും ഒരേപോലെ പ്രതികരിച്ചിരിക്കുന്നത്. ഈ രാജ ഡി രാജ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഈ പി എം ശ്രീ ധാരണയിൽ ഒപ്പുവെച്ചതല്ല, ഇതിലെ ചില ധാരണയുമായി ബന്ധപ്പെട്ടുള്ള, അതായത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രതിസന്ധികളുണ്ടായിരുന്നു. അതിലെ ചില ആശയക്കുഴപ്പങ്ങളാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആ ആശയങ്ങൾ C P I general secretary D Raja M A ബേബിയുമായി ചർച്ച ചെയ്യുകയും ഇരു പാർട്ടികളും തമ്മിൽ സമവായത്തിൽ എത്തുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പാർട്ടി നേതാക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോ അതോടൊപ്പം തന്നെ കേരളത്തിൽ നിലവിൽ രാജ്യത്തിനകത്ത് ഈ എൻ ഇ പി നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും സംസ്ഥാനത്ത് നിരവധി പ്രാവശ്യം നിരവധി ഘട്ടങ്ങളിലായിക്കൊണ്ട് തന്നെ പാഠപുസ്തകങ്ങളൊക്കെ തന്നെയും പരിഷ്കരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ ഏതെങ്കിലും ഒരു പാഠപുസ്തകത്തിൽ വർഗീയവൽക്കരിക്കുന്ന അല്ലെങ്കിൽ വർഗീയവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പാഠപുസ്തകങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം കൂടി എം എ ബേബി ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
അതോടൊപ്പം തന്നെ ഈ പി എം ശ്രീ ധാരണയിൽ ഒപ്പുവെക്കാത്തതിൽ മൂലം സംസ്ഥാനത്തിന് കിട്ടേണ്ട എസ് എസ് I അടക്കമുള്ള ഫണ്ടുകൾ തടഞ്ഞു വെക്കുന്ന ശ്രമം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം സി പി ഐയുടെയും അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ എം എ ബേബി പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നിലവിലുള്ള ആശങ്കകളൊക്കെ ഒക്കെ തന്നെയും സമവായത്തിൽ എത്തുകയാണ്. പി എം ശ്രീ ധാരണയുമായി ബന്ധപ്പെട്ടുള്ള ചില ആശയങ്ങളുണ്ടായിരുന്നു, അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറെ നിർണായകമായിട്ടുള്ളത്. അജിൻ.
ശരി.